വീണ്ടും ഒരു പാർട്ടി ചാഞ്ചാട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. യു ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേർന്നു ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. തൃശൂരിൽ U D F panchayat president B J പിയിൽ ചേർന്നു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുജീഷ് കളിയത്ത് ആണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസ് നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജി ഇപ്പോൾ വച്ചിരിക്കുന്നത്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ശോഭാ സുരേന്ദ്രൻ, തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിലാണ് അംഗത്വം ഏറ്റെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ ഒരു പ്രക്രിയ എന്ന രീതിയിലേക്ക് ഇപ്പോൾ ഈ ഒരു പാർട്ടി ചാഞ്ചാട്ടം നടക്കുന്നു. എന്തായാലും തൃശൂരിൽ യു ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇപ്പോൾ ബി ജെ പി പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന പാർട്ടി അംഗത്വ പരിപാടിയിലാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് കളം മാറ്റിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്തിലെ പ്രസിഡന്റ് സുജീഷ് കളിയത്താണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നത്. തൃശൂരിന്റെ ഏറ്റവും വലിയ ഒരു കോൺഗ്രസ് മേഖല കൂടിയാണ് ഈ ചേർപ്പ്. അവിടെ നിന്നാണ് ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു എന്നൊരു വാർത്ത വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് തന്റെ രാജി എന്നൊരു കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാകുന്നു. തൃശൂരിൽ U D F panchayat president B J പിയിലേക്ക് ചേർന്നിരിക്കുന്നു. യു ഡി എഫിലെ നേതാക്കളുടെ അവഗണനയെ തുടർന്നാണ് ഈ യു ഡി എഫിൽ നിന്നുള്ളൊരു രാജി, യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് കയറാനുള്ള ഒരു രാജി അത് തന്നെയാണ് അവഗണന നേരിടുന്നു എന്നൊരു വിവരമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെയും തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരുടെയും നേതൃത്വത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിലാണ് അല്ലെങ്കിൽ സ്വീകരണ ചടങ്ങിലാണ് ബി ജെ പിയിലെ അംഗത്വം അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സു സുജിഷ കളിയത്താണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നത്.